പ്രിയരെ പ്രിയമുള്ളവരെ, Calicut AIRPORT-ലാണുള്ളത്. അപ്പോൾ എന്നും നമ്മളൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ വരുമല്ലോ. അപ്പോൾ മോർണിംഗ് രാവിലെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആരും കൊണ്ടുവരാനില്ലാതെ നമ്മളിങ്ങനെ വീട്ടിലേക്കൊന്ന് പോയി നോക്കാം എന്ന് അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമല്ലോ. നമുക്ക് ഇവിടെ നല്ല സൗകര്യം വാക്ക് വേ വെച്ചിട്ടുണ്ട്. നമ്മളെ ട്രോളിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിൽ. എന്താ, ഒരു ടോളും കൊടുക്കണ്ട, ഒരു പിരിവും കൊടുക്കണ്ട, സുഖമായിട്ട് പുറത്തിറങ്ങാം. പുറത്തിറങ്ങിയിട്ട് നോക്കാം വണ്ടികൾ വല്ലതും കിട്ടുമോ. സിമ്പിളാണ്.
എയർപോർട്ടിന് പുറത്തിറങ്ങിയാൽ തന്നെ നമ്മളവിടെ കാത്ത് ഓട്ടോ നിൽക്കുന്നുണ്ട്. നൈറ്റും പകലൊക്കെ ഓട്ടോ സൗകര്യമുണ്ട്. ഞാനൊരു ഓട്ടോ പിടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് നാട്ടിലേക്ക് പോകുന്നുട്ടോ. വളരെ നല്ല സൗകര്യമാണ്. നമുക്ക് മറ്റൊരാളെ എന്ത് ചെയ്യുക, ആശ്രയിക്കേണ്ട ആവശ്യമില്ല. സമയം ഏത് സമയത്ത് കിലോമീറ്ററിന് വെറും 37 രൂപ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഈ സൗകര്യം എല്ലാവരും ഉപയോഗിക്കും.